ഹിജാബുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ കർണാടകയിലാണ് പ്രധാനമായി നടക്കുന്നത് എങ്കിലും അതിന്റെ ചർച്ചകൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നടക്കുകയാണ്. മുസ്ലിം രാജ്യങ്ങളുടെ സംഘടനയായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ അഥവാ ഒ ഐ സി ഈ വിഷയവുമായി രംഗത്ത് വന്നത് വലിയ വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിരുന്നു. നിലവിലെ ഹിജാബ് വിവാദത്തിൽ ആശങ്കയുണ്ട് എന്നും മുസ്ലിങ്ങൾക്കെതിരെയും അവരുടെ ആരാധനാലയങ്ങൾക്കെതിരെയും ഇന്ത്യയിൽ ആക്രമണം നടക്കുകയാണെന്നും ഒ ഐ സി ആരോപിച്ചത് വലിയ രീതിയിലുള്ള വാർത്തയായിരുന്നു. കഴിഞ്ഞ ദിവസം ബഹ്റൈനിലെ പാർലമെന്റിലും ഇന്ത്യയിലെ ഹിജാബ് വിഷയത്തിൽ ഒരു പ്രമേയം പാസാക്കിയിരുന്നു. ഇത്തരത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള ചർച്ചകളും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കെതിരെ വലിയ വിമർശനങ്ങളുമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുവൈത്തിലും ഹിജാബിനെതിരെയുള്ള ഒരു ശക്തമായ അല്ലെങ്കിൽ ഹിജാബിന് വേണ്ടിയുള്ള ഒരു പ്രതിഷേധം നടന്നിരുന്നു. ഹിജാബ് വിഷയത്തിൽ ഇന്ത്യയിലെ മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് പിന്തുണയുമായാണ് കുവൈത്തിലെ വനിതാ കൂട്ടായ്മകളും രാഷ്ട്രീയ പ്രമുഖരും രംഗത്തെത്തിയത്. ഇസ്ലാമിക് കോൺസ്റ്റിറ്റ്യൂഷണൽ മൂവ്മെന്റ് എന്ന സംഘടനയുടെ വനിതാ വിഭാഗമാണ് ഹിജാബ് നിരോധനത്തിനെതിരെ പ്രതിഷേധവുമായി ഇന്നലെ കുവൈത്തിൽ രംഗത്തെത്തിയത്. ഗ്രീൻ ഐലൻഡിൽ ഇന്ത്യൻ എംബസിക്ക് അഭിമുഖമായി സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമടക്കം നൂറിലേറെ പേരാണ് പങ്കെടുത്തത്. ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന പീഡനങ്ങളിലും ആക്രമണങ്ങളിലും അന്താരാഷ്ട്ര സമൂഹം പാലിക്കുന്ന മൗനത്തെ പരിപാടിയിൽ പങ്കെടുത്തവർ ശക്തമായി അപലപിച്ചു. ഞങ്ങൾ ഒരു ശരീരം പോലെയാണ്, ഞങ്ങളുടെ സഹോദരങ്ങളെ ബഹുമാനിക്കുക, വിശ്വാസത്തിൽ മനുഷ്യാവകാശങ്ങൾ അവിഭാജ്യ ഘടകമാണ് തുടങ്ങിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പ്ലക്കാർഡുകൾ ഏന്തിക്കൊണ്ടായിരുന്നു ഈ പ്രതിഷേധം. ഹിജാബ് സമരത്തിന്റെ മുഖമായി മാറിയ മുസ്കാന്റെ ചിത്രവും പ്ലക്കാർഡുകളിൽ ഇടം പിടിച്ചു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മതഭീകരവാദം അംഗീകരിക്കാനാവില്ലെന്നും ഇസ്ലാമിക രാജ്യങ്ങളിലെ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ ഇന്ത്യൻ പൗരന്മാരെ ഇന്ത്യൻ സർക്കാർ കണക്കിലെടുക്കണമെന്നും അവർക്ക് അവരുടെ മതവിശ്വാസങ്ങളിലും ആചാരങ്ങളിലും സ്വാതന്ത്ര്യത്തോടെയാണ് തങ്ങളുടെ രാജ്യത്ത് ജീവിക്കുന്നതെന്നും അഭിഭാഷകയും ആക്ടിവിസ്റ്റുമായ യസ്ര അൽ മത്തൂബ ഈ പ്രതിഷേധ പരിപാടി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ മുസ്ലിം സ്ത്രീകൾക്കെതിരെ നടക്കുന്നത് വ്യക്തമായ അനീതിയാണെന്നും തന്റെ മതവിശ്വാസം ഉപേക്ഷിക്കാൻ മറ്റൊരാളെ നിർബന്ധിക്കാൻ ഒരു വ്യക്തിക്കും അവകാശമില്ലെന്നും പ്രതിഷേധത്തിൽ പങ്കെടുത്തവർ ഒറ്റക്കെട്ടായി അഭിപ്രായപ്പെട്ടു. തലമറിച്ചതിന്റെ പേരിൽ മുസ്ലിം സ്ത്രീകളെ വിദ്യാഭ്യാസത്തിൽ നിന്ന് വിലക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും മതങ്ങളെ ബഹുമാനിക്കാൻ ഇന്ത്യൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നതായും പ്രതിഷേധത്തിൽ പങ്കെടുത്ത മനുഷ്യാവകാശ പ്രവർത്തകനായ മുഹമ്മദ് അൽ അൻസാരി ഉണർത്തി. കഴിഞ്ഞ ദിവസം പാർലമെന്റ് മന്ദിരത്തിന് മുന്നിലെ ഇറാദ ചതുരത്തിലും കുവൈത്തി വനിതകൾ ഹിജാബ് നിരോധനത്തിനെതിരെ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്ത്യൻ എംബസിക്ക് മുമ്പിലും ഇത്തരത്തിലുള്ള പ്രതിഷേധം കുവൈത്തിൽ നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കുവൈത്തിലും അല്ലെങ്കിൽ ബഹ്റൈനിലും ഇസ്ലാമിക രാജ്യങ്ങളിലെ അസോസിയേഷനുമൊക്കെ ഈ ഹിജാബ് നിരോധനത്തിനെതിരെ പ്രതിഷേധം നടത്തിയതുകൊണ്ട് എന്ത് ഉപകാരമാണ് ഉണ്ടാവുക എന്നുള്ളത് പലർക്കുമുള്ള ഒരു ചോദ്യമായിരിക്കും. പക്ഷേ അന്തർദേശീയ തലത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തരത്തിൽ ബഹ്റൈനും കുവൈത്തും അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ അസോസിയേഷനുമൊക്കെ ഈ ഹിജാബ് വിഷയത്തിൽ പ്രതികരിച്ചതുകൊണ്ട് ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് പലർക്കും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്. എന്നാൽ ഇത്തരത്തിൽ അന്താരാഷ്ട്ര രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് ഇന്ത്യക്ക് അന്തർദേശീയ തലത്തിൽ വലിയ തിരിച്ചടികൾക്ക് കാരണമാകാനുള്ള ഒരു സംഭവമായി തീരും. കൂടാതെ അറബ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് അറബ് രാജ്യം. അതുകൊണ്ട് അറബ് രാജ്യത്തിന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണവും ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. News desk, Public Kerala.